patient ശക്തമായ ചെവിവേദന അനുഭവപ്പെടും. അതായത് രാത്രി സമയങ്ങളിലായിരിക്കും പേഷ്യൻറ്റിന് കൂടുതൽ വേദന അനുഭവപ്പെടുക. അതായത് അവരുടെ ഉറക്കം പോലും ഡിസ്റ്റർബ് ആവുന്ന രീതിയിലുള്ള ശക്തമായ വേദനയായിരിക്കും അനുഭവപ്പെടുക. നമസ്കാരം, ഞാൻ doctor അമ്മു ദിലീപ്. ഞാൻ Caritas മാതാ ഹോസ്പിറ്റലിലെ ENT സ്പെഷ്യലിസ്റ്റാണ്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് സ്കൾ ബേസ് ഓസ്റ്റിയോമൈലൈറ്റിസ് എന്നുള്ളൊരു ടോപ്പിക്കിനെ പറ്റിയാണ്. ഇത് ഡയബറ്റീസ് ഉള്ള ആൾക്കാരിലാണ് കോമൺ ആയിട്ട് കാണപ്പെടുന്നത്. ഈ ഒരു ഡിസീസ് കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെവിയുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നിട്ട് അത് എല്ലിലേക്ക് കൂടി ബാധിക്കുന്ന ഒരു കണ്ടീഷനാണ് നമ്മൾ സ്കൾ ബേസ് ഓസ്റ്റിയോമൈലൈറ്റിസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പേഷ്യൻറ്റിന് ശക്തമായ ചെവിവേദന അനുഭവപ്പെടും. അതായത് രാത്രി സമയങ്ങളിലായിരിക്കും പേഷ്യൻറ്റിന് കൂടുതൽ വേദന അനുഭവപ്പെടുക. അതായത് അവരുടെ ഉറക്കം പോലും ഡിസ്റ്റർബ് ആവുന്ന രീതിയിലുള്ള ശക്തമായ വേദനയായിരിക്കും അനുഭവപ്പെടുക. ഇതിൻ്റെ കൂടെ തലവേദന, മുഖത്തിൻ്റെ പല ഭാഗങ്ങളിൽ വേദനയൊക്കെ പേഷ്യൻറ്റിന് അനുഭവപ്പെട്ടേക്കാം. ഇതിൻ്റെ കൂടെ patient കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചെവിയിൽ നീർക്കെട്ട് ഉണ്ടാവുക, ചെവിയിൽ നിന്ന് പഴുപ്പ് വരിക, കേൾവിക്കുറവ് അനുഭവപ്പെടുക, ഇങ്ങനത്തെ പല ലക്ഷണങ്ങളും കാണിക്കാം. ചില പേഷ്യൻസ് ചില കോംപ്ലിക്കേഷൻസിലേക്ക് പോകുന്നത് നമ്മൾ കാണാറുണ്ട്. ഈ കോംപ്ലിക്കേഷൻസ് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചെവിയുടെ മുകളിലുള്ള എല്ല് തന്നെയാണ് തലച്ചോറിൻ്റെ താഴെയുള്ള എല്ലെന്ന് പറയുന്നത്. അപ്പോൾ ഈ എല്ല് ഇൻഫെക്റ്റഡ് ആകുമ്പം ആ ഭാഗത്തുള്ള ചില നാഡികളുണ്ടാവും, അതായത് നെർവ്സ്, ഇതും ഇൻഫെക്റ്റഡ് ആവാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അതുവഴി നമ്മുടെ മുഖം കോടിപ്പോവുക, ആഹാരം ഇറക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക, അതുപോലെ ശബ്ദവ്യത്യാസം ഉണ്ടാവുക, ഷോൾഡറിൻ്റെ ടങ്ങിൻ്റെ മൂവ്മെൻറ്റ്സ് എഫക്റ്റഡ് ആവുക, ഈവൻ ചില പേഷ്യൻസിന് കാഴ്ച വരെ എഫക്റ്റഡ് ആവുന്നതായിട്ട് കാണാറുണ്ട്. അപ്പം ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് അവോയ്ഡ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഡയബറ്റീസ് ഉള്ള ആൾക്കാരിലാണല്ലോ ഈ കണ്ടീഷൻ കൂടുതലായി വരുന്നത്. അപ്പോൾ പേഷ്യൻസ് ചെവിയിൽ എന്തെങ്കിലും ഇച്ചിങ് വരുമ്പോൾ കയ്യിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ, ഇപ്പോൾ ഇയർ ബഡ്സ്, സേഫ്റ്റി പിന്ന്, ഈർക്കിലൊക്കെ ചെവിയിലിട്ട് കറക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ചെവിക്കുള്ളിൽ എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടാവുകയോ അവിടെ ഇൻഫെക്റ്റഡ് ആവാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ആ ഇൻഫെക്ഷൻ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ അത് ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി നമ്മൾ ചെവിക്കുള്ളിൽ ഒരു സാധനങ്ങൾ ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഇൻഫെക്ഷൻസ് എന്തെങ്കിലും ചെവിയിലുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അതിനൊരു പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക. Okay, thank you.